മതിയോ? മതിയോ?
മതി.
മതി ഇനി.
മതി മതി മതി.
പിന്നെ മരുന്നെല്ലാം വേണോ? കുറേ നേരം ആയല്ലോ. ഒരു അന്തസ്സാണിത്.
കഴിഞ്ഞ ദിവസം പത്തനംതിട്ട എൻഫോഴ്‌സ്‌മെന്റ് റീജിയണൽ ട്രാൻസ്‌പോർട്ട് ഓഫീസിൽ നടന്ന സംഭവം സർക്കാർ സ്ഥാപനങ്ങളിലും പൊതു ഇടങ്ങളിലും ഉദ്യോഗസ്ഥർക്കെതിരെ വർദ്ധിച്ചു വരുന്ന അതിക്രമങ്ങളുടെ ഒരു നേർചിത്രമാണ്. ഈരാറ്റുപേട്ട സ്വദേശിയായ ഒരു ഏജന്റ് മോട്ടോർ വാഹന വകുപ്പ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടറെ മർദ്ദിക്കുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്തത് ഒറ്റപ്പെട്ട സംഭവമായി കാണാൻ സാധിക്കില്ല. ഇത് നിയമവാഴ്ചയോടും ഭരണ സംവിധാനത്തോടുമുള്ള ചിലരുടെ പുച്ഛവും അനാദരവും വ്യക്തമാക്കുന്നുണ്ട്. ഈ സംഭവം നമ്മുടെ സമൂഹത്തിൽ പൊതുവെയും സർക്കാർ ഓഫീസുകളിൽ പ്രത്യേകിച്ചും നിലനിൽക്കുന്ന ഒരു ചില ഗുരുതരമായ പ്രശ്നങ്ങളിലേക്ക് വെളിച്ചം വീശുന്നുണ്ട്. തിരുവല്ല റവന്യൂ ടവറിൽ പ്രവർത്തിക്കുന്ന പത്തനംതിട്ട എൻഫോഴ്സ്മെന്റ് RT ഓഫീസിൽ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2:30-യോടെയാണ് ആക്രമണം നടന്നത്. ഒരു വാഹനത്തിന്റെ പിഴത്തുക കുറയ്ക്കണമെന്ന ആവശ്യവുമായി ഈരാറ്റുപേട്ടയിലെ പട്ടൂർ പറമ്പിൽ വീട്ടിൽ മാഹിൻ എന്ന ഏജന്റ് ഓഫീസിലെത്തി. എന്നാൽ ഓഫീസ് സമയം കഴിഞ്ഞതായി അസിസ്റ്റന്റ് motor vehicle inspector R Sandeep അറിയിച്ചതോടെ മാഹിൻ പ്രകോപിതനാകുകയായിരുന്നു. ഓഫീസിലുണ്ടായിരുന്ന വനിതാ ജീവനക്കാരടക്കമുള്ളവരെ അസഭ്യം പറഞ്ഞ ശേഷം കൈവശമുണ്ടായിരുന്ന താക്കോൽ കൂട്ടം ഉപയോഗിച്ച് സന്ദീപിനെ മാഹിൻ ആക്രമിക്കുകയായിരുന്നു. ആക്രമണത്തിൽ സന്ദീപിന്റെ നെറ്റിയിൽ ആഴത്തിലുള്ള മുറിവേൽക്കുകയും 4 തുന്നലുകൾ ഇടേണ്ടി വരികയും ചെയ്തു. ഉദ്യോഗസ്ഥരും സമീപ ഓഫീസുകളിലെ ജീവനക്കാരും ചേർന്ന് മാഹിനെ കീഴ്പ്പെടുത്തി പോലീസിന് കൈമാറുകയായിരുന്നു. ഈ സംഭവം ഒരു വ്യക്തിയുടെ ധാർഷ്ട്യം മാത്രമല്ല, ചില പൊതു ഇടങ്ങളിൽ നിലനിൽക്കുന്ന നിയമരാഹിത്യത്തിന്റെ സൂചന കൂടിയാണ്. സർക്കാർ ഓഫീസുകളിലും പൊതുസ്ഥലങ്ങളിലും ഉദ്യോഗസ്ഥർക്ക് നേരെയുണ്ടാകുന്ന അതിക്രമങ്ങൾക്ക് പല കാരണങ്ങളുണ്ടാകാം. അതോടൊപ്പം നിയമങ്ങളെക്കുറിച്ചുള്ള അടിസ്ഥാനപരമായ അറിവില്ലായ്മയും അവ അനുസരിക്കേണ്ടതില്ലെന്ന ചിന്തയും പലപ്പോഴും ഇത്തരം പ്രവർത്തികളിലേക്ക് നയിക്കുന്നുണ്ട്. സ്വന്തം കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ എന്തു മാർഗവും സ്വീകരിക്കാമെന്ന തെറ്റിദ്ധാരണയും ഇതിന് പിന്നിലുണ്ട്. ആധുനിക സമൂഹത്തിൽ പലരിലും കണ്ടുവരുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ക്ഷമയില്ലായ്മ. കാര്യങ്ങൾ തങ്ങളുടെ വരുതിയിലാക്കാൻ കഴിയാതെ വരുമ്പോൾ അവർ എളുപ്പത്തിൽ പ്രകോപിതരാകുന്നു. അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരോട് ബഹുമാനമില്ലായ്മയും ധാർഷ്ട്യവും ഇത്തരം സംഭവങ്ങൾക്ക് ആക്കം കൂട്ടുന്നുണ്ട്. കൂടാതെ സർക്കാർ ഓഫീസുകളിൽ നേരിട്ട് പോയി കാര്യങ്ങൾ ചെയ്യുന്നതിന് പകരം ഏജന്റുമാരെ ആശ്രയിക്കുന്ന ഒരു പ്രവണതയുണ്ട്. പലപ്പോഴും ഈ ഏജന്റുമാർ നിയമത്തിന്റെ പഴുതുകളിലൂടെ കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ ശ്രമിക്കുകയും അതിന് സാധിക്കാതെ വരുമ്പോൾ ഉദ്യോഗസ്ഥരുമായി തർക്കത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നു. തിരുവല്ല സംഭവത്തിൽ പിടിയിലായ വ്യക്തി ഒരു ഏജന്റാണ് എന്നത് ശ്രദ്ധേയമാണ്. ചില വ്യക്തികൾക്ക് രാഷ്ട്രീയ സ്വാധീനം ഉണ്ടാകുമെന്നോ ആരുടെയെങ്കിലും സംരക്ഷണം ലഭിക്കുമെന്നോ ഉള്ള മിഥ്യാബോധം ഇത്തരം നിയമലംഘനങ്ങൾക്ക് പ്രേരിപ്പിച്ചേക്കാം. അതോടൊപ്പം എന്തും ചെയ്താൽ രക്ഷപ്പെടാമെന്ന തോന്നൽ കുറ്റകൃത്യങ്ങൾക്ക് വഴി തുറക്കും. ചിലപ്പോൾ വ്യക്തിപരമായ മാനസിക സമ്മർദ്ദങ്ങളും നിരാശയും ആളുകളെ ഇത്തരത്തിലുള്ള പ്രകോപനപരമായ പെരുമാറ്റങ്ങളിലേക്ക് തള്ളിവിട്ടേക്കാം. എന്നാൽ ഇതൊരു ആക്രമത്തെ ന്യായീകരിക്കാൻ പര്യാപ്തമല്ല. സർക്കാർ ഓഫീസുകളിൽ ആവശ്യത്തിന് സുരക്ഷാ ക്രമീകരണങ്ങൾ ഇല്ലാത്തതും അതിക്രമങ്ങൾ വർദ്ധിക്കാൻ ഒരു കാരണമാണ്. CCTV ക്യാമറകൾ, സുരക്ഷാ ജീവനക്കാർ എന്നിവയുടെ അഭാവം കുറ്റവാളികൾക്ക് ധൈര്യം നൽകുന്നുണ്ട്. ഒരു ജനാധിപത്യ രാജ്യത്ത് നിയമവാഴ്ചയ്ക്ക് അതിയായ പ്രാധാന്യമുണ്ട്. നിയമങ്ങൾ പാലിക്കപ്പെടുകയും നിയമം നടപ്പിലാക്കുന്ന ഉദ്യോഗസ്ഥർക്ക് നിർഭയമായി പ്രവർത്തിക്കാൻ സാധിക്കുകയും ചെയ്യുമ്പോഴാണ് ഒരു സമൂഹത്തിൽ ക്രമസമാധാനം നിലനിൽക്കുന്നത്. സർക്കാർ ഓഫീസുകൾ പൊതുജനങ്ങൾക്ക് സേവനം നൽകുന്ന സ്ഥാപനങ്ങളാണ്.
അവിടെ എത്തുന്ന ഓരോ പൗരനും നിയമപരമായി കാര്യങ്ങൾ ചെയ്യാൻ ബാധ്യസ്ഥരാണ്. ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുന്നതും ആക്രമിക്കുന്നതും രാജ്യത്തിന്റെ ഭരണ സംവിധാനത്തിന് നേരെയുള്ള കടന്നുകയറ്റമാണ്. തിരുവല്ലയിലെ സംഭവം അത്തരത്തിലൊന്നു തന്നെയാണ് ഓർമ്മിപ്പിക്കുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അവരുടെ ജോലി നിർഭയമായി ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കേണ്ടത് സർക്കാരിന്റെയും സമൂഹത്തിന്റെയും ഉത്തരവാദിത്തമാണ്. അവർക്ക് നേരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണം. നിയമലംഘനങ്ങളെക്കുറിച്ച് പൊതുജനങ്ങളെ ബോധവൽക്കരിക്കേണ്ടത് അത്യാവശ്യമാണ്. നിയമം അനുസരിക്കേണ്ടതിന്റെ പ്രാധാന്യം ജനങ്ങളെ മനസ്സിലാക്കിപ്പിക്കണം. സർക്കാർ ഓഫീസുകളിലെ ഏജന്റുമാരുടെ ഇടപെടലുകൾ കുറയ്ക്കേണ്ടത് അനിവാര്യമാണ്. പൊതുജനങ്ങൾക്ക് നേരിട്ട് കാര്യങ്ങൾ ചെയ്യാനുള്ള സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുകയും അഴിമതിക്ക് വഴിവെക്കുന്ന സാഹചര്യങ്ങൾ ഇല്ലാതാക്കുകയും വേണം. അതോടൊപ്പം ഇത്തരം കേസുകളിൽ കുറ്റവാളികളെ എത്രയും പെട്ടെന്ന് നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് മാതൃകാപരമായ ശിക്ഷ നൽകണം. ഇത് മറ്റുള്ളവർക്കൊരു പാഠമാകും. എന്നാൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കാവുന്നതാണ്. സർക്കാർ ഉദ്യോഗസ്ഥരെ ആക്രമിക്കുന്നവർക്കെതിരെ നിലവിലുള്ള നിയമങ്ങൾ കർശനമായി നടപ്പിലാക്കണം. ആവശ്യമെങ്കിൽ പുതിയ നിയമനിർമ്മാണങ്ങളോ നിലവിലുള്ളവയിൽ ഭേദഗതികളോ വരുത്തണം. സർക്കാർ ഓഫീസുകളിൽ CCTV ക്യാമറകൾ സ്ഥാപിക്കുകയും ആവശ്യമുള്ളിടത്ത് സുരക്ഷാ ജീവനക്കാരെ നിയമിക്കുകയും വേണം. അടിയന്തര സാഹചര്യങ്ങളിൽ സഹായം തേടാൻ കഴിയുന്ന സംവിധാനങ്ങളും ഒരുക്കണം. നിയമപരമായി കാര്യങ്ങൾ ചെയ്യേണ്ടതിന്റെ പ്രാധാന്യം ജനങ്ങളെ ബോധവൽക്കരിക്കാൻ പ്രചാരണ പരിപാടികൾ സംഘടിപ്പിക്കണം. നിയമത്തെ മാനിക്കേണ്ടതിന്റെ ആവശ്യകത ഊന്നി പറയണം. അതോടൊപ്പം സമ്മർദ്ദ സാഹചര്യങ്ങളെ നേരിടാനും പൊതുജനങ്ങളുമായി ശരിയായ രീതിയിൽ ഇടപഴകാനും ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകണം. ഇത് പലപ്പോഴും അനാവശ്യ പ്രകോപനങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. ഓൺലൈൻ സംവിധാനങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തി പൊതുജനങ്ങൾക്ക് എളുപ്പത്തിൽ സേവനങ്ങൾ ലഭ്യമാക്കണം. ഇത് ഏജന്റുമാരുടെ ആവശ്യകത കുറയ്ക്കുകയും നേരിട്ടുള്ള സംഘർഷങ്ങൾ ഒഴിവാക്കുകയും ചെയ്യും. ഇതിലൂടെ പൊതുജനങ്ങൾക്ക് അവരുടെ പരാതികളും ആശങ്കകളും ഉന്നയിക്കാൻ ഫലപ്രദമായ പരാതി പരിഹാര സംവിധാനങ്ങൾ സ്ഥാപിക്കണം. ഇത് നേരിട്ടുള്ള സംഘർഷങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. തിരുവല്ലയിൽ നടന്ന സംഭവം ഒരു ഓർമ്മപ്പെടുത്തലാണ്. നിയമവാഴ്ചയ്ക്ക് ഭീഷണിയാകുന്ന ഇത്തരം അതിക്രമങ്ങൾക്കെതിരെ സമൂഹം ഒന്നിച്ചു നിൽക്കണം. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അവരുടെ കടമകൾ നിർവഹിക്കാൻ സുരക്ഷിതമായ ഒരു തൊഴിൽ സാഹചര്യമൊരുക്കേണ്ടതും അത്യാവശ്യമാണ്. കുറ്റവാളികൾക്ക് മാതൃകാപരമായ ശിക്ഷ നൽകുന്നതിലൂടെയും നിയമത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിലൂടെയും മാത്രമേ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നത് തടയാൻ സാധിക്കൂ. നിയമത്തെ മാനിക്കുകയും നിയമം നടപ്പിലാക്കുന്നവരെ ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹം കെട്ടിപ്പടുക്കുന്നതിലാണ് നമ്മുടെ എല്ലാവരുടെയും ഭാവി സുരക്ഷിതമാകുന്നത്.